ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് ഒരു ചെണ്ടുമല്ലിയുടെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെണ്ടുമല്ലിയുടെ ഒരു പൂവ് കിട്ടിയിട്ടുണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ ഞാനത് ചെണ്ടുമല്ലിയുടെ പൂവ് കിട്ടിയപ്പോൾ നമ്മൾ വിത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വിത്തെടുത്ത് വെച്ചിട്ട് നമ്മളത് പാവി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് ഒരുപാട് നമുക്ക് ചെണ്ടുമല്ലി തൈകൾ കിട്ടി കേട്ടോ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടാവൂലേന്ന് തന്നെ സംശയമായിരുന്നു, അത്രയും ഇതിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് മുഴുവനും നമ്മളൊരു ഓരോ കുഴി കുത്തിയിട്ട് നമ്മളത് മണ്ണിലേക്ക് കുറച്ച് വലുതായപ്പോൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് നല്ലതുപോലെ നമുക്ക് തൈയായിട്ട് വന്നിട്ടുണ്ട്. പൂവുണ്ടാവില്ലേന്നൊന്നും അറിയില്ല, പക്ഷെ നല്ലതുപോലെ തൈ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പൂവ് ഓണമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് പൂവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ നട്ടിരിക്കുന്നത്. പക്ഷേ ഒന്നിൽ മാത്രം, ഒരു തൈയിൽ മാത്രം പൂവ് വന്നിട്ടുണ്ട്. പക്ഷേ കുഞ്ഞു തൈയാണ്, പക്ഷേ നല്ലതുപോലെ പൂവൊക്കെ വന്നിട്ടുണ്ട്. ഒരു പൂവ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് എന്താവുകയെന്നറിയില്ല. അപ്പോൾ നമുക്ക് കണ്ടാലോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ചെണ്ടുമല്ലി. അപ്പോൾ ആ ചെണ്ടുമല്ലി നല്ല വലുതായി വന്നിട്ടുണ്ട്. പൂവ് ഇടാറാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മൊട്ടുണ്ടായോന്ന് നോക്കുകയാണ് ഞാൻ ദിവസവും മൊട്ട് വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് ഞാൻ നോക്കലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനൊക്കെ നമ്മൾ കുത്തിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ തന്നെയാണ് നമ്മൾ പാവിയിരുന്നത് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ഒലിച്ച് പോയിട്ട് അതിൻ്റെയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ വേറെ അപ്പുറത്ത് മതിലിൻ്റെ അപ്പുറത്ത് നമ്മൾ കുത്തിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തൈ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതും കാണാം. ഇതൊക്കെ തന്നെ ഉണ്ടായതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ മതിലിൻ്റെ അപ്പുറത്ത് നിറയെ ചെടികൾ നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, കുത്തിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ നമ്മൾ കുത്തിയിട്ടതാണ്. നിറയെ ഉണ്ട് കേട്ടോ. ഒരു 10-15 തയ്യോളം നമ്മൾ കുത്തിയിട്ടിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ ഉണ്ടായിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലിനി പൂവ് എപ്പോഴാണ് ഉണ്ടാവുക എന്നേ അറിയാത്തുള്ളൂ. ഓണൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് പൂവൊക്കെ കിട്ടുമെന്ന് വിചാരിക്കുന്നു. നല്ലതുപോലെ തയ്യൊക്കെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ പൂന്തോട്ടം എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഇതിൽ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതാണ്ടോ, ഈ ഒരു ചെറിയ കുഞ്ഞു തൈയിൽ നമുക്ക് പൂവിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതിൽ നിറയെ പുഴു വന്നിട്ട് പുഴുക്കേടായിട്ട് ഇലയൊക്കെ കടിച്ച് തിന്നിറക്കണു. എന്നാലും അതിൽ നല്ല ഒരു പൂവ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ തൈയാണെങ്കിലും ഒരു പൂവ് നമുക്ക് പൂവിട്ടിട്ട് നമ്മൾ കണ്ടു. പക്ഷേ ഇതിൽ നല്ല വളർന്നു വരുന്ന തൈയിലൊന്നും പൂവിട്ടിട്ടില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിലൊന്നും മൊട്ട് പോലും കാണുന്നില്ല. മൊട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിതാണ്ടോ ഇതിലിങ്ങനെ പൂവ് മൊട്ട് വരുന്നുണ്ടോയെന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിതിലായിട്ടിങ്ങനെ വരാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ്ടോ നല്ല വാസനയാണ് കേട്ടോ. ചെണ്ടുമല്ലിയുടെ നല്ലൊരു പ്രത്യേക വാസനയാണ്. അപ്പോൾ അത് പോരാഞ്ഞിട്ട് നമ്മൾ അവിടെ തന്നെ നമുക്ക് 10 മണിയുടെ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. 10 മണി, അതുമാതിരി കാശിത്തുമ്പൊക്കെ നിറയെ വീണ് കിടക്കുകയാണ് കേട്ടോ പൂവ്.
നിറയെ ഉണ്ടായിട്ട് വീണ് കിടക്കുകയാണ്. അപ്പോൾ രണ്ട് കളറിലായിട്ടുള്ള കാശിത്തുമ്പയാണ് കേട്ടോ ഉള്ളത്. നോക്കി നോക്കൂ, വെള്ളയുണ്ട്, റോസും ഉണ്ട്, റോസ് കളറിലും ഉണ്ട്. അപ്പോൾ ചെറിയ ചെറിയ തയ്യൽ പോലും നമുക്ക് കാശിത്തുമ്പ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു തയ്യാണ് ഇതൊക്കെ, അതിലൊക്കെ പൂവുണ്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെണ്ടുമല്ലി നമുക്ക് നിറയെ കുത്തിയിടണമെന്നുണ്ടെങ്കിൽ നമുക്കിതുണ്ടോ ഈ ലെയർ 3 ലെയർ ഇതാക്കിയിട്ട് നമുക്കിത് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വേറെ ഒരു പാത്രത്തിലേക്ക് നട്ട് കൊടുത്താലും ഉണ്ടാവും കേട്ടോ. വേരൊക്കെ വന്നിട്ട് നല്ലതുപോലെ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.